ഓ രോഹിത്, എന്ത് കുഞ്ഞു കാറായത്, എന്നെ പറ്റണില്ല, ഞാൻ വല്ലാതെ ടയേർഡാവുന്നു, ഞാൻ പോവാ.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ആണ്.
ഏ പ്രശ്നകുമാരി പോകല്ലേ.
ഇവനെ ഇവനെ നിനക്കറിയോ? ആരെ?
അവനാണ് നീ.
ഞാനാ?
ഹലോ, ടൊയോട്ടയുടെ ഷോറൂമല്ലേ? മൂന്ന് മാസം വെയിറ്റിംഗ് പീരീഡിൽ ഇറക്കാൻ പറ്റിയ ഏതെങ്കിലും വണ്ടി യാർഡിലുണ്ടോ?
நானே பெரிய நடிகன், என்கிட்ட நடிச்சு காட்டியா?
അയ്യേ, കുറഞ്ഞൊന്നും വേണ്ട, മിനിമം ഒരു ഫോർച്യൂണർ. ഞാനൊരു യൂട്യൂബറാണേ, പോരാത്തതിന് ഇപ്പോൾ ഒരു കുടുംബ പ്രശ്നത്തിന് ഞാൻ തിരികൊളുത്താൻ പോവുകയാണ്.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ മാസത്തെ ആദ്യത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ പറ്റിയുള്ള അപവാദങ്ങൾ പറയും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങൾ എന്നെ പറ്റിയുള്ള കുറ്റങ്ങൾ പറയണം. ഇത് കേൾക്കുന്ന നാട്ടുകാർ നമ്മളെ തെറി വിളിക്കും, പതറരുത്.
ഇവരുടെ ഈ സ്നേഹാഭിനയത്തിന് ഓസ്കാർ കൊടുക്കേണ്ടത്.
രണ്ടാമത്തെ മാസം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത പല എവിഡൻസുകൾ നാട്ടുകാർക്കിടയിൽ ഇട്ട് കൊടുക്കുന്നു. അതിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനും ആൾക്കാരുണ്ടാവും.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ.
മൂന്നാമത്തെ മാസം നമ്മൾ വണ്ടി ഇറക്കുന്നു. അതിനുശേഷം നമ്മൾ സാനിറ്റൈസർ അടിച്ച് ഒരു ഫാമിലി ട്രിപ്പ് തന്നെ പോകുന്നു. അതിനുശേഷം നമ്മൾ അമ്മയും മക്കൾ കണ്ടു നിന്നവരെല്ലാം നായിൻ്റെ മക്കൾ. അപ്പോൾ തുടങ്ങാം.
ചേട്ടാ സാനിറ്റൈസർ എടുക്കട്ടെ?
ഏത് സാനിറ്റൈസർ? സാനിറ്റൈസറൊക്കെ തീർന്ന്. ഇത് വർഷം ടു പോയിന്റ് ഓ.
എന്താ നിന്റെ ഉദ്ദേശം?
സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ പെങ്ങളെ പറ്റി കുറച്ച് അപവാദം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവളുടെ കുറച്ച് സ്വഭാവ ദോഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവള് വീട്ടിലൊരു ജോലിക്കും കൂലിക്കും പോവാതെ ഓരോ ആമ്പിള്ളേരെ വിളിക്കുക, അഫയർ ഉണ്ടാക്കുക, അവരുമായിട്ട് സംസാരിക്കുക, അത് കട്ട് ചെയ്തിട്ട് അടുത്ത ആളെ വിളിക്കുക, അഫയർ ഉണ്ടാക്കുക, വിളിക്കുക, സംസാരിക്കുക, കട്ട് ചെയ്യുക. എനിക്കിതുപോലെ പുറത്തു പറയാൻ പറ്റും? ഒരു പെങ്കൊച്ചിൻ്റെ ഭാവിയല്ലേ.
ഈ മുതലേ അവിടെ കിട്ടി.
സത്യം പറഞ്ഞ ഇന്നലെ രാത്രി കെട്ടി കിട്ടിയതാ.
ഇത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം. ഇതൊന്ന് വൈറലായതിനു ശേഷം അമ്മയുടെ അനിയത്തിയുടെ റിപ്ലൈ വീഡിയോ അവരുടെ ചാനലിൽ ഇടണം. അതും കത്തിക്കയറട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ടൊയോട്ടോ പ്രാഡോ തന്നെ നമുക്ക് ഇറക്കാം.
അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
സത്യം പറഞ്ഞാൽ അവന് വലിയ വൃത്തിയും മെനയൊന്നുമില്ല. ഒരു ദിവസം ഇട്ട് നിൽക്കറിയാൻ അവൻ അഞ്ചാറ് ദിവസം അലക്കാതെ ഇടും. ആ അവനെ വൃത്തിയെ പറ്റി കൊണയടിക്കാൻ പറഞ്ഞു. കുളിക്കോ ഇല്ലെന്ന് ദൈവത്തിനറിയാം. താൻ കേട്ട ചൊറിഞ്ഞു വരും, കൈ വയ്യാത്തവൻ വരെ ഓങ്ങി അടിച്ചു.
ഇനിയിപ്പോ വല്ല മീൻ കച്ചവടത്തിനും പോവാ മുതലാളി.
അവൻ പെണ്ണ് കെട്ടിയതിന് ശേഷം ഒരു അച്ചിക്കൊന്തനായിപ്പോയി.
അവനൊരു പ്രശ്നേഷാണ്.
അവനൊരു പ്രശ്നേഷാണ്.
അവനൊരു മുന്നയാണ്.
അവനൊരു മൊണ്ണയാണ്.
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
അവനൊരു ആണും പെണ്ണും കെട്ടോനാണ്, തന്തയ്ക്ക് പറക്കാത്തവനാണ്.
ഇത് സ്ക്രിപ്റ്റിലില്ലല്ലോ.
അത് നിന്റെ ചെയ്തിക്കാരൻ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വന്നു പോയതാണ്.
ചേട്ടാ, ഇട്ട വീഡിയോസിന്റെ വ്യൂസ് കണ്ട വണ്ടി പോയിട്ട് ഒരു കിണ്ടി പോലും എടുക്കാൻ പറ്റൂല.
ഓ my God,
ഇനി താഴെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നണില്ല.
നീ എന്നെ അങ്ങനെ ചെറുതാക്കാൻ നോക്കണ്ട. ഞാൻ വിചാരിച്ച ഈ നിമിഷം നീ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ എത്തും. കാണണോ?
ഇനിയിപ്പോ ഒരു ഐഡിയ ഉണ്ട്. മറ്റേ സാധനം എടുക്കട്ടെ. അമ്മ അനിയത്തിയും കൂടെ എന്നെ ചപ്പാത്തി പലവൊക്കെ അടിച്ച് ഇവിടെ അടിച്ച് രക്തമൊക്കെ വന്നെന്ന് പറഞ്ഞ് ടൊമാറ്റോ സോസൊക്കെ വെച്ചിട്ട്.
ഇപ്പൊ തന്നെ ആകാശത്തെ രണ്ട് സെന്റ് സ്ഥലമുണ്ട്, അത് മാറ്റി ചന്ദ്രനോട്ടാക്കി തരല്ലു.
അയ്യോ കരയല്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. മറ- മറ.